എരുമേലി വിമാനത്താവളത്തിന്റെ അന്തിമ പരിസ്ഥിതി ആഘാത പഠന റിപ്പോർട്ട് ഉടൻ. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം നിർദ്ദേശിച്ച ടേംസ് ഓഫ് റഫറൻസും കൂടി ചേർത്താണ് ഡ്രാഫ്റ്റ് തയ്യാറാക്കുന്നത്. രണ്ടാംഘട്ട സർവേ നടപടികൾക്ക് മുന്നോടിയായി ഉന്നതതല യോഗം ചേരും.
വരാനിരിക്കുന്ന എരുമേലി വിമാനത്താവളത്തിന്റെ പരിസ്ഥിതിയാഘാത പഠന റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സമർപ്പിച്ചിരുന്നു. ഡ്രാഫ്റ്റ് തയ്യാറാക്കി പബ്ലിക് ഹിയറിംഗിന് തീയതിയും നിശ്ചയിച്ചിരുന്നുവെങ്കിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാരണം ഹിയറിംഗും ഡ്രാഫ്റ്റും റദ്ദായി. തെരഞ്ഞെടുപ്പിന് ശേഷം വീണ്ടും ഡ്രാഫ്റ്റ് തയ്യാറാക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. വിമാനത്താവള പദ്ധതിയുടെ കൺസൾട്ടന്റായ ലൂയി ബഗറാണ് തയ്യാറാക്കുന്നത്. ഈ വർഷം ആദ്യം സമർപ്പിച്ച സാമൂഹികാഘാത പഠനത്തിലെ വിവരങ്ങളും ഡ്രാഫ്റ്റിൽ ചേർക്കും. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം നിർദ്ദേശിച്ച ടേംസ് ഓഫ് റെഫറൻസും കൂടി ചേർത്താണ് ഡ്രാഫ്റ്റ് തയ്യാറാക്കുന്നത്. ഒപ്പം രണ്ടാം ഘട്ട സർവേ നടപടികൾക്ക് മുന്നോടിയായി ഉന്നതതല യോഗം ചേരും. ഭൂമിയുടെ ഉടമസ്ഥാവകാശം, അളവുകൾ, കെട്ടിടങ്ങളുടെ വിവരം, വിളകൾ എന്നിവയുടെ വിശദാംശങ്ങൾ ചേർത്തുള്ളതാണ് സർവേ. ഇത് പൂർത്തിയായാൽ പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിക്കും. നിലവിൽ എസ്റ്റേറ്റ് ലയങ്ങളിൽ താമസിക്കുന്ന ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് കുടുംബങ്ങളും പുറത്തുനിന്നുള്ള നൂറ്റി പതിനാല് കുടുംബങ്ങളെയുമാണ് പുനരധിവസിപ്പിക്കേണ്ടതായി കണ്ടെത്തിയിട്ടുള്ളത്. ജനം, കോട്ടയം.